ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആഘോഷമായ ഓണത്തിന് അത്തപ്പൂക്കളമാണ് പ്രധാനം. എങ്കിലും അപൂർവം ചില ഭവനങ്ങളിൽ സർപ്പക്കെട്ട് വരയ്ക്കുന്ന പതിവുണ്ട്. ഇപ്പോഴും വ്യത്യസ്തമായ ഒരു ആചാരം പരിചയപ്പെടാം ഇനി ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ തയ്യാറാക്കിയ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്. മലയാളികൾക്ക് എന്നും ഗൃഹാതുരത നൽകുന്ന ആഘോഷമാണ് ഓണം. ഓണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് അത്തപ്പൂക്കളമാണ്. തിരുവോണത്തിന് പൂക്കളമാണ് പതിവെങ്കിലും ചില തറവാടുകളിൽ സർപ്പക്കെട്ട് വരയ്ക്കാറുണ്ട്. കർക്കിടകത്തിലെ വറുതിക്ക് ശേഷം സമൃദ്ധി കൊണ്ടുവരുന്നതിനാൽ ഓണം സമൃദ്ധിയുടെ ആഘോഷമെന്നാണ് പറയപ്പെടുന്നത്. കാളിയമർദ്ദനത്തിന് ശേഷം ബാലനായ കൃഷ്ണൻ കുഞ്ഞിക്കാലൂന്നി വീട്ടിനകത്തേക്ക് കയറുന്നു എന്നതാണ് ഐതിഹ്യം.
അത്തം പത്തോണം. ഒന്നാമത്തെ ദിവസം ഒരു പൂവ്, രണ്ടാമത്തെ ദിവസം രണ്ട് പൂവ്, അങ്ങനെ 9 പൂവാണ്. 9 പൂവ് കഴിഞ്ഞാൽ പിന്നെ 10-ാമത്തെ ദിവസം ഞങ്ങൾ സർപ്പക്കെട്ടാ വരക്കും. പണ്ടുള്ള തറവാടിലെല്ലാം സർപ്പക്കെട്ടാ വരക്കും. എല്ലാവരും ഒന്നും വരക്കൂല, ചില തറവാടുകളിൽ മാത്രമേ അത് വരക്കൂ. അങ്ങനെയാണ് ഓണം.
മാനന്തവാടി പന്നിച്ചാലിലെ മനയ്ക്കൽ വീട്ടിൽ എല്ലാ വർഷവും അത്തപ്പൂക്കളത്തിന് പകരം സർപ്പക്കെട്ട് വരയ്ക്കുന്നതാണ് പതിവ്. കുടുംബാംഗവും ചിത്രകലാ അധ്യാപകനുമായ പ്രവീൺ രാജഗിരിയാണ് സർപ്പക്കെട്ട് വരയ്ക്കുന്നത്. ജസ്റ്റിൻ ചെഞ്ചട്ടയിൽ, WAYANADVISION, മാനന്തവാടി.